ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ശിവശ്രീയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇത് ഇന്നത്തെ എൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വളരെ പഴയ കാലത്തെ റെസിപ്പിയാണ്. ഞാൻ തന്നെ ഒരു പഴഞ്ചനാണ്, അതുകൊണ്ട് എൻ്റെ റെസിപ്പീസും അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണ്ട് നമ്മുടെ അമ്മമ്മമാരും മുത്തശ്ശിമാരൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടത്തോടെ കഴിച്ചിരുന്ന ഒരു വിഭവമാണ്. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് വേഗം പോയിട്ട് നോക്കിയാലോ. എന്നാൽ വേഗം വന്നോളും. അപ്പോൾ ദാ ഈ കാണുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് നമ്മുടെ മത്തൻ്റെ ഇലയാണ് കേട്ടോ. നമ്മുടെ മത്തങ്ങയുടെ ചെടിയാണ്, അതിൻ്റെ ഇലയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നമ്മൾ മത്തങ്ങ കൂട്ടാൻ വയ്ക്കാൻ വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ അതിൻ്റെ കുരുവൊക്കെ ഞാൻ <clears throat> ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിറയെ ഇലകൾ വന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞെടുത്ത് ആ കറിവേപ്പില ചെടി കേട് വരും, ആ മത്തൻ്റെ ഇലയൊക്കെ വന്നിട്ട് നീ അത് പറിച്ച് കളയി പറിച്ച് കളയി പറയും. ഞാൻ പറഞ്ഞു, ഏയ് ഞാൻ പറിച്ച് കളയില്ല, ഈ മത്തങ്ങ ഉണ്ടായിട്ടില്ലെങ്കിലും വേണ്ടില്ല, അതിൻ്റെ ഇല കിട്ടില്ല നമുക്ക്. എല്ലാത്തിലും ഇപ്പോൾ മത്തങ്ങ ഉണ്ടായിരുന്നൊന്നും വരില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഇല മത്തങ്ങ ഉണ്ടായിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ഇല മതി എന്ന് പറഞ്ഞിട്ട് ഇലയിലെ മാത്രം ഞാനിവിടെ സൂക്ഷിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഇല കണ്ണ് തെറ്റി അപ്പുറത്തെ വീട്ടിലേക്ക് ഓടുകയാണ്. അപ്പോൾ എന്തായാലും എല്ലാ ഇലയും നമ്മൾ പറിച്ച് ഇവിടെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടോ. അതിൻ്റെ കുനുന്ത ഇല മതി നമുക്ക്. കുനുന്ത ഇലയാണ് നല്ല ടേസ്റ്റ് കേട്ടോ. കുനുന്ത ഇല എന്ന് പറഞ്ഞു ആ ലേത്ത ഇല ഉണ്ടാവില്ലേ, അതായത് എന്താ പറയുക, കുനുന്ത ഇല തന്നെ കേട്ടോ. കുനുന്ത ഇല അതായത് കുഞ്ഞേ ഇല ആദ്യം ഉണ്ടാവില്ലേ, കുഞ്ഞു കുഞ്ഞേ ഇലകൾ. അപ്പോൾ അതൊക്കെ എടുത്തുകൊണ്ട് വന്നു നമ്മൾ. ഇനിയിപ്പോൾ ഇതിനെ എങ്ങനെയാണ് നേരാക്കുകയെന്ന് എല്ലാവർക്കും അറിയാം. ഇനിയിപ്പോൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം ഞാൻ ഇലയൊക്കെ നല്ലപോലെ കഴുകിയിട്ടു, 2-3 പ്രാവശ്യം കഴുകി. എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ പിച്ചി പിച്ചി എടുത്താൽ മതി. അതിൻ്റെ നടുക്കത്തെ ആ നാര് നമുക്ക് ആവശ്യമില്ല. അപ്പം ഞാൻ ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ചിട്ട് ചെയ്യണോണ്ട് തന്നെ അത് ക്ലിയറായിട്ട് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചാൽ മതി, ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. വേറെ ഒന്നുമില്ല, നമ്മളാ ഞെട്ടി, അതായത് അതിൻ്റെ നാരുകൾ കളയുക. എന്നിട്ട് ആ ഇല മാത്രം നമ്മളിങ്ങനെ പിച്ചി പിച്ചി എടുത്താൽ മതി കേട്ടോ. നമുക്ക് കത്തി കൊണ്ട് നുറുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നാരാവശ്യമില്ല. കാരണം നമുക്കത് കഴിക്കുന്ന സമയത്ത് ആ നാരൊരു ഇതായിട്ട് വരും, നമ്മളത് ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ അത് ആവശ്യമില്ല. അപ്പോൾ ആ നാരൊക്കെ നമുക്ക് മാറ്റിയിട്ട് ആ ഇലേനെ മാത്രം നമുക്ക് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഫോണൊരു ഭാഗത്ത് വെച്ചിട്ട് നമുക്ക് എല്ലാം ക്ലീൻ ആക്കി എടുക്കാം. അതായത് ആ നാരൊക്കെ കളഞ്ഞ് വെക്കാം. ഇപ്പം ഞാനിവിടെ ഫോണിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഇലകളൊക്കെ എടുത്തു, നാരൊക്കെ അപ്പുറത്തെ സൈഡിലേക്ക് കളയാൻ വെച്ചു. അപ്പോൾ അതങ്ങനെയാണ് കിട്ടുക കേട്ടോ. ആ നാരുകൾ നമ്മൾ മൊത്തം കളഞ്ഞു, ഇലകൾ മാത്രം എടുത്തു. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കുറച്ച് എന്താ പറയുക, നമ്മളിങ്ങനെ പറയുമ്പോൾ ശരിക്കും നമുക്ക് കാണിക്കാച്ചാൽ മനസ്സിലാവും. ഇതിപ്പോൾ ഞാൻ ഒരു കൈ കൊണ്ട് ഫോൺ ഞാൻ തന്നെ പിടിക്കണ്ടേ, അത് എവിടെ എവിടെ വെച്ചാലും ശരിക്കും ഇരിക്കുന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫോൺ പിടിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. ഇത്രയും പ്രാവശ്യം ഇങ്ങനെ നീട്ടി നീട്ടി പറയുന്നത്, അപ്പോൾ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ എന്തായാലും നമ്മളെല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചു, ഇലയൊക്കെ ഇവിടെ വെച്ചു. ഇനി നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം കേട്ടോ. കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട, വളരെ സിമ്പിളാണ്.
നമുക്ക് വേണ്ടത് ഒരു ഉള്ളിയും ഒരു 2-3 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അരിച്ചീനി മുളക് കിട്ടുന്നുണ്ടെങ്കിൽ അത് ഇട്ടോളൂ. പിന്നെ ചെറിയ ഉള്ളി ഇടാം. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. നമുക്ക് ചെറിയ ഉള്ളി അരിച്ചീനി മുളക് ഇട്ടാൽ പൊളി ടേസ്റ്റായിരിക്കാം. അത് രണ്ടും എനിക്കിവിടെ കിട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ വലിയ ഉള്ളിയും പച്ചമുളകും എടുത്തിരിക്കുന്നത്. പച്ചമുളകിൻ്റെ കൂടെ ഒരു 2 ചുവന്ന മുളകും ഒരു പച്ചമുളകുമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ചുവന്ന മുളകിൻ്റെ പകരം ഉണക്കമുളക് വേണമെങ്കിൽ ഇടാം. അതായത് നമ്മൾ ഉണക്കമുളക് ഉണ്ടാവില്ലേ, താളിപ്പിടുമ്പോൾ ഇടുന്ന ഉണക്കമുളക്, അത് വേണമെങ്കിൽ ഇടാം കേട്ടോ. നമുക്ക് എരിവ് നല്ല വേണം, കാരണം ഇലക്കറികളല്ലേ. അപ്പം നമുക്ക് കുറച്ച് എരിവുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും ആവശ്യത്തിന് മാത്രം പച്ചമുളക് ഉപയോഗിക്കുക കേട്ടോ. ചുവന്നുള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. കിട്ടിയിട്ടില്ലെങ്കിൽ വലിയ ഉള്ളി ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വെക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിനകത്ത് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായപ്പോൾ നമ്മൾ കടുകാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ കടുകൊക്കെ പൊട്ടി. ഇനി നമുക്ക് നമ്മുടെ ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ഇടാം. 2 ഉണക്കമുളക് ഉണ്ടെങ്കിൽ പൊട്ടിച്ചിട്ടോളൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ പച്ചമുളകും ഉള്ളിയും കറിവേപ്പിലയാണ് മാത്രം ഇട്ടിട്ടുള്ളൂ കേട്ടോ. പച്ചമുളക് ഈ പഴുത്ത് പോയതിനാണ് ഈ ചുമപ്പ് കളറ്. അപ്പോൾ എന്തായാലും നമ്മുടെ പച്ചമുളകും ഉള്ളിയും കറിവേപ്പിലയും നല്ല പോലെ ഒന്ന് വഴറ്റിയ ശേഷം നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർക്കാം. വേറെ പ്രത്യേകിച്ച് പൊടികളൊന്നുമില്ല, നമ്മൾ മഞ്ഞൾപ്പൊടി മാത്രമേ ആവശ്യമുള്ളൂ. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. ചിലവരൊന്നും മഞ്ഞൾപ്പൊടി ഇടാറില്ല, ഞാൻ ഇടാറുണ്ട് കേട്ടോ മഞ്ഞൾപ്പൊടി. ഞാൻ എന്ത് കറി വെക്കുമ്പോഴും ഒരു ലേശം മഞ്ഞൾപ്പൊടി ഇടാറുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി, ഇതിനകത്ത് മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമൊന്നുമില്ല. ഞാൻ ഇട്ടു എന്ന് മാത്രം കേട്ടോ. ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനിയാണ് നമുക്ക് നമ്മുടെ മെയിൻ സാധനം വേണ്ടത് കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് വേണം നമ്മുടെ മെയിൻ സാധനം നമുക്ക് ഒഴിക്കാൻ. അപ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ മെയിൻ സാധനം എന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളമാണ്. ഏത് അരിയുടെ കഞ്ഞിവെള്ളം വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും നല്ല വെള്ളം പോലത്തെ കറി വേണ്ടതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം തോനെ എടുത്തിട്ടുണ്ട്. കാരണം ഈ വെള്ളം ഭയങ്കര ടേസ്റ്റായിരിക്കും നമുക്ക് ചോറ് കൂട്ടി കഴിക്കുന്ന സമയത്ത്. അപ്പോൾ ഞാൻ എന്തായാലും അല്പം കൂടുതൽ തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്ര വെള്ളം പോലെ ആവശ്യമില്ലെങ്കിൽ കുറച്ച് തിക്കാക്കി ഉപയോഗിക്കാം. പക്ഷെ അതിൻ്റെ വെള്ളം നിങ്ങൾ കൂട്ടിയുണ്ടല്ലോ, പിന്നെ നിങ്ങൾ നിറയെ കഞ്ഞിവെള്ളം ഒഴിക്കും. അത്രയ്ക്കും ടേസ്റ്റാണ് ഈ ഒരു കഞ്ഞിവെള്ളം നമുക്ക് ഇങ്ങനെ വെക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ആവശ്യത്തിനുള്ള നമ്മുടെ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി. എന്നിട്ട് നമ്മുടെ ഇല നമ്മൾ നുറുക്കി, അതായത് നമ്മൾ നേരാക്കി വെച്ചിരിക്കുന്ന, നുറുക്കിയിട്ടില്ല, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിച്ചിട്ടിട്ടുള്ളൂ. അപ്പോൾ നേരാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മത്തൻ്റെ ഇല അതിനകത്ത് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അടച്ച് വെച്ചിട്ട് ഒന്ന് അങ്ങോട്ട് തിളപ്പിച്ചാൽ മതി കേട്ടോ. ഒരുപാട് നേരം ഈ ഇല വേവൊന്നും വേണ്ട, കാരണം നമ്മൾ അടുപ്പത്ത് ഇടുമ്പോഴേക്ക് തന്നെ ഈ ഇല വെന്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതിൻ്റെ നാരൊക്കെ കളഞ്ഞു കേട്ടോ. ഈ ഇലയാകുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് വാടി കിട്ടും. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതൊന്ന് വെന്ത് കിട്ടട്ടെ. അപ്പം ഞാൻ പറഞ്ഞു വരുമ്പോൾ ഒരുപാട് ഇന്ന് നീട്ടി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ എല്ലാവരും. ഇപ്പം ഞാൻ മനസ്സിലായിട്ടില്ലെങ്കിലും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്രയും നീട്ടിയത്. കാരണം നമ്മൾ അത് ഒരു കൈ കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ അത് ശരിക്കും മനസ്സിലായിട്ടില്ലെങ്കിലും അപ്പോൾ അതുകൊണ്ടാട്ടോ ഇത്രയും നീട്ടി പറഞ്ഞത്. ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, ഒരു 2-3 മിനിറ്റത്തെ പണിയുള്ളൂ.
പക്ഷെ നമ്മൾ പറഞ്ഞു വരുമ്പോൾ അത് ഒത്തിരി സമയം പിടിക്കുകയാണ്. പിന്നെ ഇപ്പം മലയാളം പറയാൻ കിട്ടുന്ന അവസരം ഞാൻ ഒട്ടും പാഴാക്കാറുമില്ല കേട്ടോ. കാരണം ഈ ഇടയ്ക്ക് വെച്ചിട്ട് എൻ്റെ മക്കളും കൂടെ ഇപ്പോൾ തെലുങ്കാ പറയാൻ തുടങ്ങി. കൂടുതൽ അവർ തെലുങ്ക് പറയാൻ തുടങ്ങി. അപ്പം ഞാൻ വീട്ടിൽ ഒറ്റയായിട്ടോ. കാരണം മറ്റത് ഞാനും മക്കളുമായിരുന്നു മലയാളം സംസാരിക്കാറ്. അച്ഛനും അമ്മയും ശിവേട്ടനും ഒക്കെ തെലുങ്ക് പറയും. അപ്പം മക്കളും തുടങ്ങിയപ്പോൾ തെലുങ്ക് പറയും. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. സ്കൂളിലും തെലുങ്ക്, പിന്നെ ഇവിടെ വന്നാൽ വീട്ടിലും ഇവരൊക്കെ തെലുങ്ക് സംസാരിക്കും. പിന്നെ പുറത്ത് കളിക്കുന്നവരും തെലുങ്ക് പിള്ളേരാണ്. പിന്നെ ഇപ്പം ഞാൻ മാത്രമല്ലേ ഉള്ളൂ മലയാളം. അപ്പോൾ എനിക്ക് എന്തായാലും വേറെ ആരോടും മലയാളം പറയാനില്ല. അപ്പോൾ നിങ്ങളോട് പറയുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കറിയൊക്കെ നല്ലപോലെ തിളച്ചു. നമ്മളൊന്ന് അടച്ചു വെച്ചു. ഒരു 2-3 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കെടുത്തിയിട്ട് അങ്ങോട്ട് ചൂട് ചൂടോടെ അങ്ങോട്ട് ചോറുണ്ണാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മത്തൻ്റെ ഇല താളിച്ചതാണ് കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ താളിച്ചതാണ് ഇത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ചോറുണ്ണാം, നമുക്ക് വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. വേണമെങ്കിൽ ഒരു കൊണ്ടാട്ടമുളകൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റ് കേട്ടോ. അതായത് എരിവ് കൂടുതൽ കഴിക്കുന്നവർക്ക് 2 കൊണ്ടാട്ടമുളകും കൂടി ഉണ്ടെങ്കിൽ അമ്മോ അത്ര ടേസ്റ്റായിരിക്കും കേട്ടോ. എനിക്കൊക്കെ പറഞ്ഞാൽ ഭയങ്കര എരിവല്ലേ, അപ്പം എനിക്ക് നല്ല ഇഷ്ടം കേട്ടോ ഇങ്ങനെ മത്തൻ്റെ ഇല ഇങ്ങനെ താളിച്ചിട്ട് 2 കൊണ്ടാട്ടമുളകൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും ഞാനിത് കൂട്ടിയിട്ട് ചോറുണ്ണും. ചോറായാലും വെള്ളച്ചോറായാലും കഞ്ഞിയാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് തൃശ്ശൂർക്കാരുടെ ഇഷ്ടവിഭവമാണോ പാലക്കാട്ടുകാരുടെ ഇഷ്ടവിഭവമാണോ എനിക്കറിയില്ല. കാരണം ഒരു പാലത്തിൻ്റെ അപ്പുറത്ത് എനിക്ക് പാലക്കാടുമാണ്, ഇപ്പുറത്ത് തൃശ്ശൂരുമാണ്. അപ്പോൾ ഈ പാലത്തിൻ്റെ താഴെയാണ് ഞങ്ങളുടെ താമസം. അപ്പോൾ അതുകൊണ്ട് എനിക്കിത് തൃശ്ശൂർക്കാർക്കാണോ കൂടുതൽ ഇഷ്ടം പാലക്കാട്ടുകാർക്കാണോ ഇത് കൂടുതൽ ഇഷ്ടം എന്നറിയില്ല. എനിക്ക് എന്തായാലും ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ വെക്കാറുണ്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും വെക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഭയങ്കര ടേസ്റ്റാണ് നമ്മുടെ മത്തൻ്റെ ഇല ഇങ്ങനെ താളിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. പഴയ രുചിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം ഭയങ്കരമായിട്ട് ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കണം. ഞാനും കഴിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്ര ചോറ് എടുത്തേക്കുന്നത്. നമ്മൾ നല്ല പോളിങ്ങാണ് കേട്ടോ. ഇതിപ്പോൾ ഇത്രയും ചോറ് അതിനകത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചോറും കുറച്ച് കൂട്ടാനും, അതായത് നമ്മുടെ താളിപ്പും കൂടെ എടുത്തിട്ട് നല്ല പോലെ അങ്ങോട്ട് അടിച്ച് പൊളിച്ച് കഴിക്കാൻ പോവാണ്. ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞ് കാണിച്ച് തന്നിട്ട് വേണം ഒന്നൊന്നര പിടി പിടിക്കാൻ കേട്ടോ. കാരണം ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു തരം ടേസ്റ്റാണ് ഇതൊക്കെ. ഇങ്ങനെ നമുക്ക് മത്തൻ്റെ ഇല വെക്കാം, പിന്നെ മുരിങ്ങയുടെ ഇല വെക്കാം. മുരിങ്ങയുടെ ഇല വെച്ചാൽ ഭയങ്കര ടേസ്റ്റാട്ടോ. ഞാൻ അതും വെക്കാറുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് മുരിങ്ങയുടെ ഇല കിട്ടാറില്ല. നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയൊക്കെ വെക്കാറുണ്ട് കേട്ടോ. മറ്റേ ചക്കക്കുരു നല്ലപോലെ വേവിച്ചിട്ട് അതിനകത്ത് മുരിങ്ങയില ഇട്ടിട്ട് കറി വെക്കും. പിന്നെ ഇങ്ങനെ കഞ്ഞിവെള്ളത്തിൽ കറി വെക്കും. പിന്നെ നമ്മൾ തേങ്ങയും ജീരകമൊക്കെ അരച്ചിട്ട് പരിപ്പിട്ട് വെക്കും. പിന്നെ മുട്ട വറക്കും. അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. ഇതൊക്കെ പഴയൊരു ടേസ്റ്റല്ലേ. മുരിങ്ങയുടെ ഇലയും മുട്ടയും കൂടെ വറുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കാം. അപ്പോൾ അതൊക്കെ നമുക്ക് പഴയ ആ ഒരു രുചി എന്നൊക്കെ പറഞ്ഞാൽ ഒന്നൊന്നര രുചിയായിരിക്കും കേട്ടോ. ഇപ്പോഴത്തെ വിഭവങ്ങളെക്കാട്ടിലൊക്കെ പഴയ റെസിപ്പീസ് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. ചിലവ് കമ്മിയാണ്, വളരെ പെട്ടെന്നാവും, ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല നമുക്ക്, പെട്ടെന്നാവും ചെയ്യും. അതാണ് പണ്ടുള്ളവരുടെ ആ ഒരു ഇത്. പിന്നെ അവരുടെ ആരോഗ്യം അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ, നല്ല ആരോഗ്യമായിരിക്കും. ഇതൊക്കെയല്ലേ കഴിക്കുന്നവരില്ലേ, പിന്നെ എങ്ങനെ അവർക്ക് ആരോഗ്യം ഉണ്ടാവാതിരിക്കുക, എന്നെ പോലെയല്ലേ. അപ്പോൾ എന്തായാലും ഇതൊക്കെ കഴിക്കുക, അടിച്ച് പൊളിക്കുക. ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ വേഗം എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.